ഇന്നത്തേതൊരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് കേട്ടോ. ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആഫ്രിക്കക്കാരുടെ കസാവ ഫൂഫു ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനും ഒന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയണമല്ലോ. അപ്പോൾ അതിന് വലിയ പണിയൊന്നുമില്ല. കപ്പ നമ്മളെ പൂള ചെറുതാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്യുക. നന്നായിട്ട് കഴുകിയിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് അടുപ്പത്തിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇളക്കി കുറുകി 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 വരുമ്പം ഒരു കളറ് മാറി വരും. ഒരു ലൈറ്റ് മഞ്ഞ കളറായിട്ട്. ഒരിത് ചൂടോട് കൂടെ തന്നെയാണ് കേട്ടോ കഴിക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പം നമ്മൾ അതേപോലെ കഴിച്ച് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അണ്ടകടാകം വരെ പൊള്ളി പോകും കേട്ടോ. അപ്പോൾ ഇത് നല്ല ബീഫ് കറീന്റെ കൂടെ ചിക്കൻ കറീന്റെ ഒക്കെ കൂടെ കഴിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ നമ്മൾ പഴഞ്ചക്ക തിന്നണ ആ ഒരു ഫീലാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം.